ഈ അടുക്കളപ്പണിയിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്നൊരു ടൈമാണ് ഈ രാവിലത്തെ കറി എന്തുണ്ടാക്കും എന്നുള്ളത് ഒരു ആ ഒരു ആലോചന കേട്ടോ. അപ്പോൾ എന്നും എന്താ പറയുക, കറി വെക്കാൻ ഇറച്ചി മീനൊന്നും ചിലപ്പോൾ എപ്പോഴും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ എന്താ കറി വെക്കുക എന്താ കറി വെക്കുക എന്നുള്ള ടെൻഷനിലായിരിക്കും എപ്പോഴും കേട്ടോ. കാരണം സ്കൂളും കൂടി ഉണ്ടാകുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ടെൻഷൻ്റെ മേലെ ടെൻഷനായിരിക്കും കേട്ടോ. സ്കൂളിലേക്കൊക്കെ ലഞ്ചൊക്കെ കൊടുത്തേക്കണമെങ്കിൽ നമ്മൾ നല്ല നന്നായിട്ട് ഉണ്ടാക്കി കൊടുത്തേക്കണമല്ലോ. കാരണം ടീച്ചേഴ്സായിരിക്കും അവർ ടിഫിനൊക്കെ തുറന്ന് എടുത്ത് കൊടുക്കുക. അപ്പോൾ അവരൊക്കെ കാണുന്ന ഒരു സംഭവമായതുകൊണ്ട് നമുക്ക് അങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പം നമ്മളൊന്ന് ഫ്രിഡ്ജൊന്ന് അരിച്ച് പെറുക്കിയപ്പോൾ കുറച്ച് പച്ചക്കറികൾ കിട്ടിയിട്ടോ. സാമ്പാർ ഏകദേശം സാമ്പാറിന് പറ്റിയ കഷ്ണങ്ങളായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് എന്താ പറയുക അരിഞ്ഞെടുക്കുകയായിരുന്നു. പിന്നെ അത് പരിപ്പ് നമ്മളാദ്യം തന്നെ ഒരു രണ്ട് വിസിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മല്ലിച്ചപ്പും തക്കാളിയും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് അതിനെ സാമ്പാർ പോലെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പേരിക്കും കാര്യങ്ങൾക്കൊന്നും ഇല്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുട്ട പൊരിച്ച് കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ രണ്ട് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ വെക്കുന്നത് ഒരു തട്ടിക്കൂട്ടി ഏകദേശം അങ്ങനെയൊക്കെ ഒരു സാമ്പാറാണെങ്കിലും പക്ഷേ ഒറിജിനൽ സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടോ. എന്താണെന്ന് അറിയില്ല കേട്ടോ. കഷ്ണങ്ങൾ എന്താ പറയുക ഓവറാവാത്തത് കൊണ്ടാണോ ഒന്നും അറിയില്ല. ചോറൊക്കെ നമുക്കവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഈ ഓവർ സാധനം ചിലവാക്കി വെക്കുന്ന സംഭവങ്ങൾക്ക് ടേസ്റ്റേ ഉണ്ടാവില്ല കേട്ടോ. എന്നാൽ നമ്മൾ എടുപിടിയെന്ന് പറഞ്ഞ് കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ എന്താ പറയുക എടുപിടിയെന്ന് പറയുന്ന അങ്ങനെ പറഞ്ഞ് ഉണ്ടാക്കുന്ന കറികളും ഫുഡൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. ഞാൻ വെക്കുന്ന കറികളൊക്കെ അങ്ങനെയൊക്കെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ കായൊക്കെ വാങ്ങാറായിട്ടുണ്ട് കേട്ടോ. ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുമ്പോൾ ഫോണും ഒരു കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ ഷേക്ക് ചെയ്യണത്. അങ്ങനെ നമ്മൾ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറവിട്ടെടുക്കാൻ കേട്ടോ. പിന്നെ നമുക്കിന്ന് കലക്കി പാർന്ന അപ്പാണ് കേട്ടോ. ഇത് നമ്മൾ കലക്കി പാർന്നതെന്ന് വെച്ചാൽ പൊടിയല്ല, നമ്മൾ അരി അരച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പവും സാമ്പാറുമാണെന്ന്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തേക്കാനുള്ള ലഞ്ചിനുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മുട്ട പൊരിച്ചെടുക്കണം. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഇന്നലെ നമ്മൾ വെള്ള മാത്രം എടുത്തിട്ടുള്ളൊരു മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മഞ്ഞ ഇട്ടിട്ട് വേറൊരു മുട്ടയും കൂടി ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതും സാമ്പാറാണ് നമ്മളിന്ന് ടിഫിന് പാക്ക് ചെയ്യുന്നത് കേട്ടോ.